Kollam corporation Kollurvila ഡിവിഷനിൽ U D F വിമത സ്ഥാനാർത്ഥി ഹംസത്ത് ബീവി കോൺഗ്രസിലെ സ്ഥാനമാനങ്ങൾ രാജിവെച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ബിന്ദു കൃഷ്ണയാണ് തനിക്ക് സീറ്റ് നിഷേധിച്ചതിന് പിന്നിലെന്ന് ഹംസത്ത് ആരോപിച്ചു.
കൊല്ലം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഈ പത്രികാ സമർപ്പണം കോൺഗ്രസിന്റെ ഗതികേടിന്റെ നേർചിത്രം. ഹംസത്ത് നീതി നിഷേധിക്കപ്പെട്ട കോൺഗ്രസിലെ പ്രതിനിധികളിൽ ഒരാൾ. തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ ബിന്ദുകൃഷ്ണ ഉൾപ്പെടുന്ന വിഭാഗം തയ്യാറായില്ല. ഏഴുപേർ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്നു. ആരോടും നിലവിലെ സ്ഥിതി അവർ വിശദീകരിച്ചില്ല. ബാഹ്യശക്തികളുടെ ഇടപെടലിൽ പ്രദേശവുമായി ബന്ധമില്ലാത്ത ആളെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാക്കി. തന്നെ അപമാനിച്ചു, താൻ പണം വാങ്ങി സെറ്റിൽ ചെയ്യാൻ തയ്യാറായി എന്നുവരെ പ്രചരിപ്പിച്ചു. പക്ഷെ ജനങ്ങൾക്ക് തന്നെ അറിയാമെന്ന് ഹംസത്ത് ബീവി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
സീറ്റ് നേരത്തെ കൂട്ടി കണ്ടുവച്ച് മാറ്റിവെച്ച് മാറ്റിവെച്ച് ഇത് കർശനമായി എനിക്ക് തരരുതെന്ന് പറഞ്ഞത് ബിന്ദുകൃഷ്ണനാണ്. എന്നെ മാത്രം വെട്ടിക്കൊണ്ട് ചെയ്തതാണ്. അത് എനിക്ക് വരരുത്, എനിക്ക് കിട്ടരുത് എന്ന് പറഞ്ഞു.
ഫേസ്ബുക്കിൽ ചിലരോടൊപ്പം നിൽക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്ത് തന്നെ അപകീർത്തിപ്പെടുത്തുകയും തന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു.
പത്ത് ലക്ഷം രൂപയും കാറും വൈസ് പ്രസിഡന്റ് സ്ഥാനം എനിക്ക് തന്നിട്ടുണ്ട് എന്ന് പറയും. ആദ്യം അഞ്ച് തന്നത് പോരാ, ഞാൻ പത്ത് ലക്ഷം വാങ്ങിച്ചെന്ന് പറയും. ഞാൻ അങ്ങനെ ഞാൻ മറുപടി മറ്റുള്ളവർക്ക് കൊടുത്തതെന്ന് പറഞ്ഞാൽ ആ പത്ത് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കാശും കൊണ്ട് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചോളാം. അതുകൊണ്ടാണ് കർശനമായിട്ട് ഞാൻ മത്സരിക്കാൻ മത്സരരംഗത്തിറങ്ങിയത്. ജനങ്ങൾ എന്നെ എങ്ങനെ കണ്ടു, ഞാൻ അവരെ പിന്മാറാനും തീരുമാനിച്ചിട്ടില്ല.
പിന്മാറില്ല. അല്ല, നേരത്തെ ഒരു ഫേസ്ബുക്കിൽ പടമൊക്കെ വന്നല്ലോ സെറ്റിലായെന്നും പറഞ്ഞു.
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ ഇതുവരെ സെറ്റിലായിട്ടില്ല.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കില്ല, തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും ഹംസത്ത് ബീവി തന്റെ ഉറച്ച നിലപാട് ആവർത്തിച്ചു വ്യക്തമാക്കി. രാജ്കുമാർ, kairali news, കൊല്ലം.